ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് അരിയുണ്ട ഉണ്ടാക്കിയാലോ? ഫസ്റ്റ് തന്നെ അണ്ടിപ്പരിപ്പ് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ അതിനുശേഷം നമുക്ക് അരി വറുക്കാൻ വെക്കാം. അരി ഒരു ബ്രൗണിഷ് കളറായി വരുന്നത് വരെ നമുക്ക് വറുക്കണം. അപ്പോൾ ദാ നമ്മുടെ അരി ഒരു ബ്രൗണിഷ് കളറായി വന്നിട്ടുണ്ട്. പിന്നെ ഈ അരി വറുത്ത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് അരിമണി എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അണ്ടിപ്പരിപ്പും അരിയൊക്കെ വറുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിസ്മിസ് വറുക്കാം. കിസ്മിസ് അപ്പം നെയ്യിലൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് വറുക്കണം. അതിനുശേഷം നമ്മളിതാ അരിമണി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടാക്കണം. അപ്പോൾ അതൊരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് അടിക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് ചിരണ്ടിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചിരണ്ടിയ തേങ്ങ ഇട്ടിട്ട് ഒന്നും കൂടെ അടിക്കണം.
അതിലോട്ട് നമുക്ക് ഇനി കുറച്ച് അരിമണി പൊടിച്ചത് ആഡ് ചെയ്യാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു പാനിലോട്ട് മാറ്റാം അത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ശർക്കര പാനീയം ഒഴിക്കാം. അതൊരു ബ്രൗണിഷ് ഗോൾഡൻ കളർ ആവുന്നത് വരെ ശർക്കരയൊക്കെ ഒഴിച്ചിട്ട് നമുക്കിതുപോലെ ബോളാക്കാം. അങ്ങനെ നമ്മുടെ അരിയുണ്ട റെഡി. അപ്പോൾ നിങ്ങളിതെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കമൻറ്റിലൂടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ thanks for watching. Bye bye.